ഡേയ്, നാളെ രാവിലെ ഒമ്പത് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. നാളെ ഫുട്ബോളിൻ്റെ സെലക്ഷനാണ്. പിന്നെ എല്ലാവരും യാത്രാ ചെലവിന് വേണ്ടി ഒരു ഇരുന്നൂറ് രൂപ എടുക്കണം.
നാളെ തിങ്കളാഴ്ചയല്ലേ? ഉം, ആ ഓക്കെ, നാളെ സെറ്റ് ചെയ്യാം.
ഞാൻ വരണില്ല അളിയ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
അതെന്തോന്നടാ അളിയാ, നമ്മൾ മൂന്നുപേരും എല്ലായിടത്തും ഒരുമിച്ചല്ലേ പോണത്. നീ ഒന്ന് സെറ്റ് ചെയ്യ്, വരാൻ നോക്ക്.
അതാണ്ടാ നമ്മളെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ തന്നനെ. നീ എങ്ങനെയെങ്കിലും നോക്ക്.
ഇല്ലളിയ, നടക്കുമെന്ന് തോന്നണില്ല. വീട്ടിലെ അവസ്ഥ ഭയങ്കര മോശം. നിങ്ങളാളെ പോയിട്ട് വരി, ഞാൻ വരണില്ല. പിന്നെ ശരി അളിയ, ഞാൻ പോണു.
പാവമല്ലേടാ, പോവാം നമുക്ക്.
എന്നാ പിന്നെ ഞാനും ഇല്ലടാ അളിയാ.
അതാണ്ടാ, എന്നാ നമുക്ക് അടുത്ത വർഷം നോക്കാം.
ഡാ അളിയാ,
എടാ എന്നാ നമ്മളും പോണില്ലടാ.
നിങ്ങൾ വരല്ലേടേ? അണ്ണാ നിർത്തി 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 നിർത്ത്. നിങ്ങളിവിടെ വായി നോക്കി നടന്നോ? അവിടെ നല്ല സെലക്ഷൻ കേൾക്കണം, അതിന് പോയി കേറേ.
പോവാം വാ.
വണ്ടി എടുക്കണേ, അവന്മാരിവിടെ വായി നോക്കി കേട്ട്.
എന്ത് വിധിത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.